ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കീരിയും പാമ്പുമായിട്ട് നടന്ന അശ്വിനും ശ്രുതിയും ഇപ്പോൾ പരസ്പരം അവരുടെ മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിലും തുറന്നു പറയാതെ ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുവാണ്. അശ്വിനും ശ്രുതിയോട് അത്രത്തോളം ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടം കുറച്ചുകൂടി പുറത്ത് വന്നത് എൻ കെ വന്നതിന് ശേഷമാണ്. എൻ കെ വന്നതിന് ശേഷം എൻ കെ ശ്രുതിയോട് ഒരുപാട് അടുക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത അശ്വിൻ്റെ ഉള്ളിലെ ആ ഒരു പൊസസീവ്നെസ് ഇപ്പോൾ അശ്വിന് ശ്രുതിക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുക്കുന്ന ആ ഒരു തരത്തിലേക്ക് എത്തിയിരിക്കുവാണ്. വലിയ നിറയെ വളകളൊക്കെ വാങ്ങിച്ച് ശ്രുതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു അവരുടെ ഈ ഒരു അടുപ്പം ശ്രുതിയുടെയും അശ്വിൻ്റെയും വിവാഹത്തിലോട്ടാണ് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ നമ്മൾ പ്രതീക്ഷിച്ച അവര് രണ്ടുപേരുടെയും സന്തോഷത്തോടെയുള്ള ആ ഒരു നല്ല പ്രണയ നിമിഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ജലി ശ്രുതിക്ക് വേണ്ടിയിട്ട് ജ്യൂസൊക്കെ കൊണ്ടു കൊടുത്ത് ശ്രുതിയുടെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ജ്യൂസ് മേടിച്ച് നിന്നപ്പോൾ തന്നെ പെട്ടെന്ന് ശ്രുതിക്ക് തലകറക്കം വന്നു. അങ്ങനെ ബോധം കെട്ട് വീഴുവാണ്. അങ്ങനെ അഞ്ജലി എല്ലാവരെയും വിളിച്ചു. നമ്മുടെ മുത്തശ്ശിയും പിന്നെ പ്രീതിയും പ്രീതിയുടെ അമ്മയും അമ്മായിയും അശ്വിനും എൻ കെയും കൂടിയൊക്കെ ചേർന്നിട്ടാണ് വന്നത്. വന്ന് നോക്കുമ്പോൾ ശ്രുതി ഭയങ്കരമായിട്ട് ബോധം കെട്ട് കിടക്കുവാ കിടക്കുവാണ്. അങ്ങനെ ശ്രുതി ശ്രുതി എന്ന് ഒരുപാട് വട്ടം എല്ലാവരും മാറി മാറി വിളിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി കണ്ണ് തുറക്കുന്നില്ല. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, പെട്ടെന്ന് തലകറങ്ങി വീണതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം, അല്ലെങ്കിൽ ശ്രുതി നീ എണീക്ക്, എന്താ പറ്റിയത് എന്താ പറ്റിയത് എന്ന് പറഞ്ഞപ്പോൾ എൻ കെയും വിളിക്കുവാണ്, ശ്രുതിക്കുട്ടി എണീക്ക് ശ്രുതിക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പതുക്കെ കണ്ണ് തുറന്നു. എന്നിട്ട് നോക്കുന്നുണ്ട്, എല്ലാവരും ചുറ്റിലുമുണ്ട്. അപ്പോൾ പതുക്കെ പിടിച്ചെണീറ്റതിന് ശേഷം നിങ്ങളാണോ എനിക്ക് ആ വളകൾ എന്ന് പറയുമ്പോൾ തന്നെ അശ്വിന് മനസ്സിലായി അവൾ ആ വളകളെ പറ്റിയാണ് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ചുറ്റും കൂടി നിൽക്കാതെ ഒന്ന് മാറി നിൽക്ക്, ശ്രുതിക്ക് കുറച്ച് കാറ്റ് കിട്ടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഓക്കെ ആണോ, നീ ഓക്കെ ആണോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഇല്ല കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറിനെ വിളിച്ചിട്ട് വരാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണോ, ഡോക്ടറിനെ വിളിക്കണോ എന്നൊക്കെ അശ്വിൻ ചോദിക്കുവാണ്. ഏയ് വേണ്ട, ഡോക്ടറിനെ ഒന്നും വിളിക്കണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, എനിക്ക് ഓക്കെ ആണ്, ഞാൻ ഓക്കെ ആണ്, എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ ശരി, എല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ട് വാ, നമുക്ക് പൂജയ്ക്ക് പോവാം. ശ്രുതി നീ ഓക്കെ ആണല്ലോ, അപ്പൊ നീ കുറച്ച് കഴിയുമ്പോൾ പൂജയ്ക്ക് വേണ്ടിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം എല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ട് പോയി. അപ്പൊ എൻ കെയും അശ്വിൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് പതുക്കെ ശ്രുതി എണീച്ചു. എണീറ്റിട്ട് അശ്വിനോട് ചോദിക്കുവാണ്, നിങ്ങളാണോ എനിക്ക് ഈ വളകൾ മേടിച്ച് തന്നത്? അപ്പോൾ ഒന്നും മിണ്ടാതെ അശ്വിൻ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളാണ് എനിക്ക് ഈ നിങ്ങളാണോ എനിക്ക് വേണ്ടിയിട്ട് ഈ വളകൾ വാങ്ങിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടാതെ അശ്വിൻ ദേഷ്യത്തോടെ പുറത്തോട്ട് ഇറങ്ങി പോവാണ്.
അപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ ഒരു ദേഷ്യം തോന്നി. എന്തായാലും ഈ വളകൾ മേടിച്ചത് നിങ്ങളാണ് എന്ന് നിങ്ങളുടെ വാ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും, ഈ ശ്രുതി കുമാരി ലക്ഷ്മി ഞാൻ അങ്ങനെ ചെയ്തിരിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ പൂജ തുടങ്ങി, പൂജ കഴിയാറായി. പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അഞ്ജലി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അശ്വിൻ ബ്രോ, എന്താ അശ്വിൻ, എന്താ കുഞ്ഞാ, നീ നീ ഓക്കെ ആണല്ലോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ശ്രുതിയെ പോലെ നിനക്കും തലകറക്കം വരുന്നുണ്ടോ എന്നൊക്കെ മാറി മാറി ചോദിച്ചു. എന്നാൽ ഒന്നും പറയാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. ഇല്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ഞാൻ ഓക്കെയാണ്, എനിക്ക് വേറെ വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ തിരിച്ച് അശ്വിൻ അഞ്ജലിയോട് പറഞ്ഞു. അല്ല, ഞാൻ ചോദിച്ചത് സാധാരണ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൂജ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരിക്കലും അങ്ങോട്ട് വന്ന് നിൽക്കാറില്ല. ആരെങ്കിലും പിറകെ നടന്ന് ഉന്തിയും തള്ളിയും വിട്ടാൽ മാത്രമേ പൂജയ്ക്കൊക്കെ വരത്തുള്ളൂ. പക്ഷെ ഇത് ആരും വിളിക്കാതെ തന്നെ അശ്വിൻ സന്തോഷത്തോടെ വന്ന് പൂജയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കെടുത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷവും അത്ഭുതമാണ് തോന്നിയത്. അതിനെപ്പറ്റി ചോദിച്ചു. ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി, എന്തായാലും പൂജയ്ക്ക് പോ അങ്ങ് പോ പൊയ്ക്കോ, അതെന്തായാലും പൂജ കഴിയാറായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പൂജ കഴിഞ്ഞു. പൂജാരി പ്രസാദമൊക്കെ ആയിട്ട് അശ്വിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞതിന് ശേഷം പൂജാരി അങ്ങ് പോയി. എല്ലാവരും അശ്വിൻ്റെ കയ്യിൽ പ്രസാദം തൊട്ട് ഇടുവാണ്. പ്രസാദം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ തിരിച്ച് ശ്രുതിയും പ്രീതിയും കൂടി വന്നു. എന്നിട്ട് എല്ലാവരും അങ്ങ് മാറി മാറിപ്പോയി. അപ്പോൾ പ്രീ ഇത് ശ്രുതി ആ ഒരു പ്രസാദം തൊട്ട് ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ ഇങ്ങനെ അശ്വിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു ഷോൾ എടുത്ത് കൈ ചുറ്റി വെച്ചതിന് ശേഷമാണ് പ്രസാദം തൊട്ടിടുന്നത്. അപ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട്, അവിടെ നമ്മുടെ പ്രമീള ചോദിക്കുന്നുണ്ട്, ആ ഒരു പ്രസാദം ഇട്, നീ ആ ഷോളെല്ലാം മാറ്റി വെച്ചിട്ട് ആ പ്രസാദം തൊട്ടിട് എന്നൊക്കെ പറയുമ്പോൾ ആ ഷോള് മാറ്റി ഷോള് മാറ്റുമ്പോഴാണ് അശ്വിൻ ശ്രദ്ധിച്ചത്, അശ്വിൻ മേടിച്ചു കൊടുത്ത അതേ വളകളാണ് ശ്രുതി കയ്യിൽ അണിഞ്ഞിരിക്കുന്നത്. പ്രസാദം തൊട്ടിട്ടു. ഇട്ടതിന് ശേഷം ശ്രുതി അങ്ങ് അകത്തോട്ട് പോയി. അപ്പൊ അത് കണ്ടപ്പോൾ അശ്വിൻ ഒരുപാട് സന്തോഷം തോന്നി. ഈ പ്രസാദമൊക്കെ പ്രീതിയുടെ കയ്യിൽ കൊടുത്തിട്ട് അശ്വിനും പിന്നാലെ പോയി. നേരെ ശ്രുതി പോയി മാറി നിൽക്കുമ്പോൾ അശ്വിൻ വന്നു. എന്നിട്ട് കണ്ടു കണ്ടില്ല എന്നുള്ള മട്ടില് അശ്വിൻ നേരെ ശ്രുതിയെ പാസ് ചെയ്ത് അങ്ങ് പോവാണ്. എന്നാൽ സാർ നിൽക്ക്, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ, നിങ്ങളാണോ എനിക്ക് ഈ വളകൾ വാങ്ങിച്ചു തന്നത് എന്ന് ചോദിക്കുമ്പോൾ അശ്വിനൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ പറയൂ, ഈ വളകൾ നിങ്ങളാണോ എനിക്ക് വാങ്ങിച്ചു തന്നത്? പക്ഷെ അത് അത് സമ്മതിക്കാനായിട്ട് അശ്വിൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി, എന്തായാലും നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ ഈ വളകൾ വാങ്ങിച്ചത് നിങ്ങളാണ് എന്ന് ഞാൻ പറയിപ്പിക്കും എന്നൊക്കെ വാശി പിടിച്ചുകൊണ്ടാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ഓരോ സാഹചര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രുതി ക്രിയേറ്റ് ചെയ്യുവാണ്. താഴെ അതിനുശേഷം താഴോട്ട് വരുമ്പോൾ എൻ കെ അത് ശ്രുതി അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് എൻ കെ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ കെ ചോദിക്കുവാണ്, ഈ വളകള് ഇത് പുതിയ വളകളാണല്ലോ ശ്രുതി, ഇതാര് മേടിച്ച് തന്നതാ? ഞാൻ വാങ്ങിച്ച വളകളല്ലോ അല്ലല്ലോ, ഈ വളകൾ നല്ല ഭംഗിയുണ്ട്, നിനക്ക് നല്ലതുപോലെ ചേരുന്നുണ്ട്, അതുമാത്രമല്ല നല്ല വലിയ സൈസുമാണ്, ഞാൻ വാങ്ങിച്ചത് ചെറിയ സൈസല്ലേ, അപ്പൊ പിന്നെ നിനക്ക് ചേരുന്നുണ്ടല്ലോ, ഇത് ആര് വാങ്ങിച്ചതാ? എന്നാൽ അത് അശ്വിൻ സായിറാമാണ്. അപ്പൊ പെട്ടെന്ന് അശ്വിൻ, ഏ അശ്വിൻ ബ്രോയോ? അപ്പൊ അശ്വിനും പെട്ടെന്ന് ഷോക്കായി പോയി. എന്നാൽ ഈ അശ്വിൻ സായിറാമല്ല, ഇത് വേറെ അശ്വിൻ സായിറാമാണെന്നും ആ അശ്വിൻ സായിറാമിനെ എങ്ങനെയാണ് ഈ വളകൾ വാങ്ങിച്ചത് എന്ന് അറിയത്തില്ല, ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ചതാണ് എന്നൊക്കെയാണ് അയാളുടെ വിചാരം എന്നൊക്കെ ശ്രുതി അശ്വിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുകയും എൻ കെക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്തായാലും എൻ കെ സന്തോഷത്തോടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് ശ്രുതി ബാൽക്കണിയിൽ പൂജയ്ക്ക് പൂജ കഴിഞ്ഞിട്ടുള്ള പൂക്കൾ എടുത്ത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി തട്ടത്തിൽ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി അങ്ങോട്ട് വന്നു. അപ്പോൾ അശ്വിൻ ശ്രുതിയെ മറഞ്ഞു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അഞ്ജലി ഇത് ശ്രദ്ധിച്ചു. എന്നിട്ട് അഞ്ജലി വന്നതിന് ശേഷം ശ്രുതിയോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് വളകൾ ശ്രദ്ധിച്ചത്. അപ്പോൾ നല്ല ഭംഗിയുള്ള വളകളാ വളകളാണല്ലോ ഇത്, നിനക്ക് നല്ലതുപോലെ ചേരുന്നുണ്ട്, ഇത് എവിടുന്നാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് ഭംഗിയുള്ള വളകളാണെന്നോ മാഡം മാഡം ഇത് എനിക്ക് ചേരുന്നുണ്ടെന്നോ അങ്ങനെയാണോ മാഡം പറയുന്നത്? അത് നിനക്ക് നല്ലതുപോലെ ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. എന്നാൽ എനിക്ക് ഈ വളകൾ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും എനിക്ക് ഈ വളകൾ ഒട്ടും കയ്യിൽ ചേരുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ബോറായിട്ട് തോന്നുന്നു, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ഈ വളകൾ അണിഞ്ഞിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, പൂജയും കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ, ഇപ്പൊ കൈ കയ്യിൽ വളകളൊന്നും ഇല്ലാതെ വെറുതെ നടക്കണ്ടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വളകൾ അണിഞ്ഞത്, അല്ലാതെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് ശ്രുതി അഞ്ജലിയോട് പറഞ്ഞു. അപ്പൊ ഇത് അശ്വിൻ കേട്ടപ്പോ അശ്വിന് നല്ല ദേഷ്യം വന്നു, അതിന്റെ ഒപ്പം തന്നെ സങ്കടവും വന്നു. അപ്പൊ അഞ്ജലിക്ക് മനസ്സിലായി ഇവര് തമ്മിൽ എന്തോ സംസാരിക്കുവാണ്, കുഞ്ഞിനാണ് ഇത് മേടിച്ചതെന്ന് മനസ്സിലായില്ല, പക്ഷെ എന്തോ ഇവര് തമ്മിലുണ്ട് എന്ന് അഞ്ജലിക്ക് മനസ്സിലായി. എന്നിട്ട് അഞ്ജലി തന്നെ ശ്രുതിയെ താലം, ഒരു പൂക്കളം എടുത്ത് വെക്കാനായിട്ടുള്ള താലം എൻ്റെ റൂമിലുണ്ട്, നീ അതൊന്ന് എടുത്തോണ്ട് തരാമോ എന്ന് പറഞ്ഞ ശ്രുതിയെ പറഞ്ഞു വിടുവാണ്. അപ്പോൾ ശ്രുതി പോയതിന്റെ പിന്നാലെ തന്നെ അഞ്ജലി നോക്കുവാണ്. അപ്പോൾ ശ്രുതി പോയതിന്റെ പിന്നാലെ അശ്വിനും അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പൊ അഞ്ജലിക്ക് മനസ്സിലായി എന്തായാലും ഇവർ തമ്മിൽ എന്തോ ഉണ്ട്, ഇനിയിപ്പോ എന്തായാലും ഇന്ന് എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും എന്ന് അഞ്ജലി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. റൂമിൽ നേരെ പോയതിന് ശേഷം ആ ഒരു താലം നോക്കുമ്പോൾ താലം കാണാനില്ല. അപ്പൊ ശ്രുതി ഇങ്ങനെ ഇത് എവിടെ എവിടെയായിരിക്കും, ചിലപ്പോൾ മറ്റു റൂമിലായിരിക്കും എന്ന് പറഞ്ഞ റൂമിന്റെ പുറത്തോട്ട് അടുത്ത റൂമിലോട്ട് പോവാനായിട്ട് ഇറങ്ങുമ്പോൾ അശ്വിൻ നേരെ വരികയും എന്നിട്ട് ശ്രുതിയെ തടഞ്ഞു നിർത്തുവാണ്. എന്നാൽ എന്താ സാർ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പൊ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, ഈ വളകൾ നിങ്ങളാണോ വാങ്ങിച്ചത്? എന്നാൽ എനിക്കിത് പറയാൻ പറ്റത്തില്ല, നീ എന്താ നീ എന്താ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് നിന്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ അശ്വിൻ തിരിച്ചും മറിച്ചും ചോദിച്ചു. അപ്പോൾ നിങ്ങൾ തമ്മിൽ, ഞാനും സാറും തമ്മിലൊരു ബെറ്റുണ്ടായിരുന്നു. ആ ബെറ്റിൽ ജയിക്കുന്നവരെ പറയുന്നത് കേൾക്കണം എന്നതായിരുന്നു അതിന്റെ ആ ഒരു ബെറ്റെന്ന് പറയുമ്പോൾ. ഞാനാണ് ആ ബെറ്റിൽ ജയിച്ചത്, അത് ഞാൻ വിജയിച്ചു. അപ്പൊ ഞാൻ പറയുന്ന ഇത് കാര്യം സാർ കേൾക്കണം, അതിന് ഉത്തരം തന്നേ മതിയാകൂ. അത് സാറ് പറഞ്ഞതിന്റെ ആ ഒരു ബെറ്റ് ജയിച്ചു കഴിഞ്ഞാൽ തരുന്ന കാര്യമാണ് എന്ന് ചോദിക്കുമ്പോൾ ശരി നിനക്ക് എന്താ അറിയേണ്ടത്, ഞാൻ എന്താ പറയേണ്ടത്? അപ്പോൾ ശ്രുതി ചോദിച്ചു, ഈ ഒരു ഇത് അപ്പോൾ ഇതിങ്ങനെ അശ്വിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്, എന്താണ് അവൾ ചോദിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ബെറ്റിൽ ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അശ്വിൻ എന്നോട് മറുപടി പറയുമോ എന്നുള്ളൊരിങ്ങനെ ടെൻഷനിൽ നിൽക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും കൂടി ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ട് അന്വേഷിച്ച് നിൽക്കുവാണ്. അപ്പോൾ അഞ്ജലി തന്നെ പറഞ്ഞു, ശ്രുതിയെ ഞാൻ ഒരു താലം എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടതാണ്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ അറിയേണ്ടത്, നീ എന്നോട് ചോദിക്കേ എന്നോട് ചോദിക്കേ. അപ്പോൾ ശ്രുതി പറഞ്ഞു, ഈ വളകൾ നിങ്ങളാണോ എനിക്ക് വാങ്ങിച്ചത്, ഈ വളകൾ നിങ്ങളാണോ എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളാണോ വാങ്ങിച്ചത് എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാതെ അശ്വിൻ ഭയങ്കരമായിട്ട് ചിരി നിറപുഞ്ചിരിയോടുകൂടി ശ്രുതിയെ മുഖത്ത് ശ്രുതിയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കീരിയും പാമ്പും പോലെ ഇരുന്നവരിപ്പോൾ ഒന്നിച്ചിരിക്കുവാണ്. ഇതിന്റെ ഇവരെ തകർക്കാൻ വേണ്ടിയിട്ടും ശ്യാം ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രീതിയുടെയും ആകാശിന്റെ വിവാഹത്തോടു കൂടി നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും പല വിവാഹങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.